സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആര്യനെയും മീനാക്ഷി മിത്രനെയാണ് കാണിക്കുന്നത്. ഇനി കുടിക്കില്ല എന്ന് സത്യം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മിത്രയുടെ കയ്യിൽ പിടിച്ചും കഴിഞ്ഞിട്ട് ആര്യ സത്യം ചെയ്യുന്നുണ്ട്. രണ്ടുപേരും എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ആര്യനൊരു ദേഷ്യമൊന്നുമില്ല പൊട്ടും. പിന്നീട് ധർമ്മൻ ഉപദേശിക്കുന്നുണ്ട് നമ്മുടെ ബാലൻ, നീ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണം, കടയിലേക്ക് വരാൻ, കോമഡി സ്റ്റോഴ്സിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ശരിയാവുന്നില്ല, അവൻ മിത്രയുടെ പഠിത്തം കഴിഞ്ഞാൽ അവർ വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുത്തേക്കണേ, അവർ പോകുന്ന ആരെ ഞാൻ പുറത്തേക്കൊന്നും വിടൂല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് ബാലൻ തീർത്തും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആനന്ദിനെയും അതുപോലെ തന്നെ ദേവിനെയും കാണിക്കുന്നത്. ആനന്ദിന് സ്വൈര്യം കൊടുക്കാണ്ട് താലിമാലൊക്കെ പൊക്കി പിടിച്ച് കാണിക്കുന്നുണ്ട്. ഞാൻ ഭാര്യേനെ കാത്തിരിക്കുന്നതിനൊരു പരിധി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒന്ന് തലോടി കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ സമാധാനമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് ബാലൻ പറയുന്നുണ്ട്, മോളെ അച്ഛന് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് മോളാണെങ്കിൽ MA ഇംഗ്ലീഷ് അല്ലേ, മോള് തന്നെ വായിച്ച് അർത്ഥം കണ്ടുപിടിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ദേവിയുടെ കണ്ണങ്ങോട്ട് ഉരുണ്ട് പോകണ്. കാരണം അത്രയ്ക്കും പ്രതീക്ഷയില്ല ദേവി ആ ശരിയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുപോകണ് ആ പേപ്പർ. എന്നിട്ട് നേരെ ഹാളിലൂടെ പുറത്തേക്ക് പോയി ആരും കാണാണ്ട് ചുരുട്ടി കൂട്ടിയും കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് വലിച്ചെറിയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ അത്രയ്ക്ക് അത് ചുരുട്ടി കൂട്ടിയിട്ടുണ്ട്, ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ എടുത്തെറിഞ്ഞ് പുറത്തേക്ക് അകത്തേക്ക് പോകുന്ന ദേവിയാണ് കാണിക്കുന്നത്.